അമ്പാടി ചേട്ടാ.
ആ, നീ എന്ത് ഈ വഴിക്ക്?
വെറുതെ. എങ്ങനെയുണ്ട് ഡ്രസ്സിന്റെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലടാ, അങ്ങനെ പോണ്.
ലേഡീസിന്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ അതോ ജെൻസിന്റെ ഉണ്ടോ?
ഇല്ലടാ, ഇപ്പൊ ലേഡീസ് മാത്രമല്ലോ, അടുത്തേൽ വരുമ്പോ ജെൻസിനെ കൂടി കൊണ്ടുവരുന്നുണ്ട്.
ആ, നല്ല ഫാഷനിലുള്ള കൊണ്ടുവന്നാലേ ഞാൻ മേടിക്കാം.
ഓ ആയിക്കോട്ടെ.
അല്ല, അമ്പാടി ചേട്ടൻ എങ്ങോട്ടാ ഈ വഴിക്ക്?
ഞാൻ ആ കുന്നത്തെ തറവാട്ടിലേക്കാ. അവിടുത്തെ പെൺകുട്ടി കുറച്ച് ഡ്രസ്സ് വേണമെന്നുണ്ടായിരുന്നു.
ഞാനും ചേട്ടൻ്റെ കൂടെ വരട്ടെ അങ്ങോട്ട്?
ഏയ്, അതൊന്നും ശരിയാവില്ല.
പ്ലീസ് ചേട്ടാ, പ്ലീസ്, ഞാനും കൂടി വരട്ടെ. കുറേ നാളായി പെൺകുട്ടിയെ പിന്നെ നടക്കണേ, ഇതുവരെയ്ക്കും സെറ്റായിട്ടില്ല.
നല്ല കാര്യായി. ഇതൊക്കെ അവിടെ ഉള്ള ആണുങ്ങൾ അറിഞ്ഞാലേ എന്നെ പഞ്ഞിക്കിടും.
പ്ലീസ് ചേട്ടാ, പ്ലീസ്.
എടാ, നീ ആ പെണ്ണിനെ വല്ല അമ്പലത്തിലും വെച്ച് കാണ്.
അമ്പലത്തിൽ വെച്ച് ഒന്നും സംസാരിക്കാൻ പറ്റില്ല ചേട്ടാ, ഒന്ന് സഹായിക്കുക ചേട്ടാ, പ്ലീസ്.
ശരി, പക്ഷെ അവിടെ ചെന്നാ അടങ്ങി നിൽക്കണം, കുരുത്തക്കേടൊന്നും കാണിക്കരുത്.
ഇല്ല ചേട്ടാ, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കില്ല.
എന്നാ വാ. തമ്പുരാനെ, തമ്പുരാനെ.
കൃഷ്ണനാണെങ്കിൽ ഇവിടെ ഇല്ല. എന്താ കുട്ടികളെ?
ചെറിയ അമ്പരാട്ടിക്ക് കുറച്ച് ഡ്രസ്സ് വേണമെന്നുണ്ടായിരുന്നു, അത് കൊണ്ടുവന്നതാ.
ആ, ഇപ്പൊ വിളിക്കാം. മോളെ ലക്ഷ്മി.
എന്താ മുത്തശ്ശി?
ഡ്രസ്സ് കൊണ്ട് അമ്പാടി വന്നേക്കണ്. മോൾക്ക് ആവശ്യമുള്ള ഡ്രസ്സ് എടുത്തോ.
ശരി മുത്തശ്ശി, വാ പഠിച്ചേട്ടാ.
ദാ നോക്കിയേ.
ഇതിനെന്താ വില?
3 കിസ്.
വേറെ ഇല്ലേ ചേട്ടാ?
ആ തരാലോ.
വേറുണ്ട് വേറുണ്ട്, കാണിച്ചു കൊടുക്ക്. കിട്ടി.
ഇതിനോ?
6 കിസ്.
വേറെ ഉണ്ട് ചേട്ടാ. ഇതിന്?
10 കിസ്.
അമ്പാടി ചേട്ടാ, എനിക്ക് ഈ 3 ഡ്രസ്സും ഇഷ്ടമായി, ഞാൻ അത് എടുക്കണം.
ആയിക്കോട്ടെ, ഇഷ്ടായി.
ഡ്രസ്.
ഈ പറഞ്ഞതിൻ്റെ കാശൊക്കെ ഇല്ലേ, ഈ പറഞ്ഞ ഇതിൻ്റെ വില ഇയാൾ പറഞ്ഞത് അതെൻ്റെ ആ മുത്തശ്ശേരിന്ന് മേടിച്ചോട്ടാ.
നിനക്ക് കിട്ടണ്ടപ്പോ കിട്ടിയില്ലേ? നീ ആ ഡ്രസ്സിന്റെ വിലയില്ലേ കിസ്, അത് മേടിച്ചിട്ട് നീ പതുക്കെ വന്നാ മതിട്ടാ. ടാറ്റാ.
അയ്യേ കിസ്സ. അമ്പാടി ചേട്ടാ പോവല്ലേ? ചുമരുമ കാണാറായില്ല കിസ്. ഓ മുറുക്കണ്ട മാമയുടെ കയ്യില് മുറുക്കിട്ടിരുന്നേട്ടാ. ഏ ഇഷ്യ സാധനം.
അസ്ത്രീകരം.